Hi hello welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. വൈകുന്നേരം ചായൻ്റെ കൂടി രാവിലെ breakfast ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളി recipe കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പോളം റവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കഴുകിയിട്ടെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതൊന്ന് കഴുകിയിട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം തൈര് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളിപ്പില്ലാത്ത തൈരാണെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂണോളമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല പുളിപ്പൊക്കെ ഉള്ള തൈരാണെങ്കിൽ നമുക്ക് രണ്ട് ടീസ്പൂൺ മതിയാവേ. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. വലുതാണെങ്കിൽ പകുതി മതിയേ. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് ചെറിയൊരു സവാളയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനോ ബീഫോ ആയാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് എത്രയാണ് വേണ്ടതെന്നുള്ള രീതിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവട്ടെ ഈ ചിക്കൻ നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പിഞ്ച് നമുക്ക് ബേക്കിംഗ് സോഡയും ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കി നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഒന്നും നമ്മളിതിലേക്ക് ചേർക്കാനില്ല. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കുന്ന എങ്ങനെ നോക്കാം. നമുക്കിതാ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്കൊരു കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കളറിന് വേണ്ടി നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി ഇതും കൂടി എല്ലാം ഒന്ന് കളറൊന്ന് മാറി ഒരു മൂത്ത് വരുന്ന ആ ഒരു സ്മെല്ല് വരുമല്ലോ, ആ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ അതിൻ്റെ കളറും സ്മെല്ലൊക്കെ മാറി വന്നപ്പോൾ നമ്മളിതിലേക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ പത്ത് മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ കുറച്ച് ഈ ഒരു സമയത്തിന് നമുക്ക് മല്ലിയിലും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് കളർ മാറ്റിയെടുക്കണ്ടേ, അതിന് വേണ്ടി നമുക്ക് വേറൊരു പാനിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ ലോ ഫ്ലെയിമിൽ. അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നോളൂ. ഇപ്പോൾ ഇതാ ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് കളറൊക്കെ മാറി നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമുക്കിത് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത്, നമ്മളല്ലെങ്കിൽ സാധാരണ ഒരു പോളയൊക്കെ കട്ട് ചെയ്തെടുക്കുമല്ലോ, അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് സോസും കൂടിയും കൂട്ടി കഴിക്കാന്നുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആട്ടോ ഉണ്ടാകാൻ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല recipe ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി recipe. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.